നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. രണ്ടാം ടെസ്റ്റിൻ്റെ രണ്ടാം ദിവസത്തെ രണ്ടാം സെഷൻ അവസാനിക്കുമ്പോൾ ഓസ്ട്രേലിയ മികച്ച ലീഡിലേക്ക് എന്ന് പറയേണ്ടി വരും. നൂറ്റി അൻപത്തിരണ്ട് റൺസല്ലേ ലീഡുള്ളൂ, അതത്ര മികച്ചതാണോ എന്ന് ചോദിക്കാൻ ആളുണ്ടാവും എന്നറിയാം. പക്ഷേ നമുക്കറിയാം ഈ സിറ്റുവേഷനിൽ ഇത് മികച്ചൊരു ലീഡാണ്. ആ ലീഡിലേക്ക് അവരെ കൊണ്ടുപോയത് തീർച്ചയായിട്ടും ട്രാവിസ് ഹെഡിൻ്റെ കിടിലോൽ കിടിലൻ ബാറ്റിംഗ് ആണ്. ഒടുവിൽ അദ്ദേഹത്തെ സിറാജ് ബൗൾഡാക്കി. അവർ തമ്മിൽ വാക്കുകൾ എക്സ്ചേഞ്ച് ചെയ്തു. ഒരല്പം സ്പൈസി ആയിട്ടായിരുന്നു എൻ്റെ, ശരിയാണ്. എന്നാൽ പോലും മിന്നും പ്രകടനം നടത്തിയിട്ടുണ്ട് ട്രാവിസ് ഹെഡ് എന്നത് എടുത്തു പറഞ്ഞേ പറ്റൂ. നൂറ്റി നാൽപ്പത്തി ഒന്ന് പന്തുകളിൽ നിന്നാണ് അദ്ദേഹം പതിനേഴ് ഫോറും നാല് സിക്സറും അടക്കം നൂറ്റി നാൽപ്പത് റൺസ് അടിച്ചത്. അതിവേഗം അദ്ദേഹം റൺസ് അടിച്ചത് കൊണ്ടാണ് ഇത്ര വേഗത്തിൽ അവർക്ക് നൂറ്റി അൻപത് റൺസിൻ്റെ ലീഡ് ഉണ്ടാക്കാൻ കഴിഞ്ഞത്. ഏതായാലും അവസാനം പാറ്റ് കമ്മിൻസിനെയും പറഞ്ഞു വിട്ടുകൊണ്ട് Jasprit Bumrah എട്ടാമത്തെ വിക്കറ്റും ഓസ്ട്രേലിയയുടെ എട്ടാമത്തെ വിക്കറ്റും വീഴ്ത്തിയിട്ടുണ്ട്. India ആദ്യ ഇന്നിങ്സിൽ നൂറ്റി എൺപത് റൺസായിരുന്നല്ലോ അടിച്ചിരുന്നത്. മറുപടി ബാറ്റിങ്ങിൽ ഇപ്പോൾ ഓസ്ട്രേലിയ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ മുന്നൂറ്റി മുപ്പത്തി രണ്ട് റൺസ് എടുത്ത് നിൽക്കുമ്പോഴാണ് ഈ ബ്രേക്ക് വന്നിരിക്കുന്നത്. ഏതായാലും അവർക്ക് ഓൾറെഡി നൂറ്റി അൻപത്തി രണ്ട് റൺസിൻ്റെ ഒന്നാം ഇന്നിങ്സ് ലീഡായിരിക്കുന്നു. ട്രാവിസ് ഹെഡ് കിടിലൻ പ്രകടനമാണ് നടത്തിയത്. മിച്ചൽ മാർഷ് ഒമ്പത് റൺസുമായിട്ട് മടങ്ങിപ്പോയി. ഈ സെഷനിൽ സംഭവിച്ച കാര്യങ്ങളിലേക്ക് വന്നാൽ ക്യാഴി പതിനഞ്ച് റൺസ് എടുത്ത് നിൽക്കവേ Mohd. Siraj ഇൻ്റെ പന്തിൽ Rishabh Pant പിടിച്ച് പുറത്തുപോയി. ഏറ്റവും ഒടുവിൽ പാറ്റ് കമിൻസ് പന്ത്രണ്ട് റൺസുമായിട്ട് മടങ്ങിപ്പോയി. ക്രീസിൽ ഇപ്പോൾ ഉള്ളത് മിച്ചൽ സ്റ്റാർക്കാണ്. പതിനെട്ട് റൺസുമായിട്ട് അദ്ദേഹം ക്രീസിലുണ്ട്. ഇനിയിപ്പോൾ നഥാൻ ലിയോണും സ്കോട്ട് ബോളണ്ടുമാണ് ബാറ്റ് ചെയ്യാൻ വരാനുള്ളത്. ഏതായാലും ഓസ്ട്രേലിയയുടെ സ്കോർ കാർഡ് പെട്ടെന്ന് നോക്കിയാൽ ഒസ്മാൻ ഖ്വാജ പതിമൂന്ന് റൺസ്, മാക്സീനി മുപ്പത്തൊമ്പത്, ലബുഷൈൻ അറുപത്തിനാല്, സ്മിത്ത് രണ്ട്, ട്രാവിസ് ഹെഡ് നൂറ്റി നാൽപ്പത്, മിച്ച് മാർഷ് ഒമ്പത്, കാരി പതിനഞ്ച്, പാറ്റ് കമിൻസ് പന്ത്രണ്ട്, സ്റ്റാർക്ക് പതിനെട്ട് not out. So ഇതിൽ സ്റ്റാൻഡ് ഔട്ട് പെർഫോമൻസ് സംശയിക്കേണ്ട, ട്രാവിസ് ഹെഡിൻ്റെത് തന്നെയാണ്. അദ്ദേഹമാണ് ഇത്ര വേഗത്തിൽ അവരുടെ സ്കോർ ഉയർത്തിക്കൊണ്ടുപോയത്. ഇന്ത്യക്ക് വേണ്ടി നാല് വിക്കറ്റ് എടുത്തുകൊണ്ട് മികച്ച പ്രകടനം Jasprit Bumrah തുടരുന്നു. ഇരുപത്തിരണ്ട് ഓവറിൽ അൻപത്തൊമ്പത് റൺസിന് അദ്ദേഹം നാല് വിക്കറ്റ് എടുത്തു. സിറാജ് രണ്ട് വിക്കറ്റുകൾ വീഴ്ത്തിയപ്പോൾ നിതീഷ് കുമാർ റെഡ്ഡിയും അശ്വിനും ഓരോ വിക്കറ്റുകൾ വീഴ്ത്തുകയും ചെയ്തു. ഏതായാലും എത്രയും പെട്ടെന്ന് ഓസ്ട്രേലിയയുടെ ഈ ഇന്നിങ്സ് അവസാനിപ്പിക്കുക, മികച്ച രൂപത്തിൽ രണ്ടാം ഇന്നിങ്സിൽ ബാറ്റ് ചെയ്യുക, അത് മാത്രമാണ് ഇന്ത്യക്ക് മുന്നിൽ ഇനിയുള്ള വഴി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.